ഞായറാഴ്ചകളിൽ മാത്രം നമ്മളെ വീട്ടിൽ വരുന്ന ബംഗാളിനെ കാണിച്ചു കൊടുത്താലോ? കാണിച്ചു കൊടുക്കാം അല്ലേ? ലിയ കാണിച്ചു കൊടുത്താലോ? ബായിനെ കാണിച്ചു കൊടുത്താലോ? ഈ ബായ് ഞായറാഴ്ച മാത്രം ഞങ്ങളെ വീട്ടിൽ വരും, എല്ലാ പണികളും ചെയ്യും. ദാ ഇതാണ് ആ ബായ്. വലിയ ആലപ്പുഴ പാണാവള്ളിയിലെ മെഡിക്കൽ ഓഫീസറാണെന്നാണ് വിചാരം.
No no no.
പക്ഷേ ഞായറാഴ്ച ആയി കഴിഞ്ഞാൽ ഇതാണ് ഇവിടുത്തെ പണി. എല്ലാം മര്യാദയ്ക്ക് കഴുകണം. ഓക്കെ ഓക്കെ. ഉച്ചയ്ക്ക് ചോറ് തരാം, രാവിലെ ബ്രേക്ക്ഫാസ്റ്റും തരാം കേട്ടോ. ആ ഇതൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന ലിയോ ലാവി അമ്മ. അബ്ദുൽ ഭായ് ഇപ്പം നാട്ടിൽ പോയതുകൊണ്ട് ഞങ്ങൾക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട് അല്ലേ? അബ്ദുൽ ഭായ് എവിടെ? അതെ, എക്കോ ക്ലെൻസറിന്റെ ഈ കെനൽ വാഷ് നല്ലോണം ഇട്ടിട്ട് കഴുകണം കേട്ടോ.
ഓ ആയിക്കോട്ടെ മാഡം.
ഓക്കെ. മലയാളം മനസ്സിലാകും?
ഓ
മനസ്സിലാകും? ഓക്കെ.
തോടാ തോടാ മാലു.
തോടാ തോടാ മാലും. അത് മനസ്സിലായേ പറ്റൂ, കാരണം എനിക്ക് ഹിന്ദി അറിയില്ല.
അഹദുൽ ഭായി എത്രയും പെട്ടെന്ന് വരിക, ഇല്ലാന്നുണ്ടെങ്കിൽ ഇവരെ എന്നെ ഇവിടെ ഫുൾ ടൈം ആക്കി വെക്കും.